ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിലെ കാലതാമസം മൂന്നാറിൽ വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തുന്നു. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായുള്ള മാനദണ്ഡങ്ങൾ പലതും പ്രായോഗികമല്ലെന്നും വാദമുയരുന്നു. വിഷയത്തിൽ All India Dalit Right Movement സംഘടനാ പ്രവർത്തകർ ദേവികുളം താലൂക്ക് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
തോട്ടം മേഖലയിലെ നിരവധി വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിനായി തമിഴ്നാട്ടിലും കേരളത്തിലുമായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം സാധ്യമാകണമെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാകണം. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിലെ കാലതാമസമാണിപ്പോൾ തോട്ടമേഖലയിൽ പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുള്ളത്. വിഷയത്തിൽ All India Dalit Right Movement സംഘടനാ പ്രവർത്തകർ ദേവികുളം താലൂക്ക് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. സമരം പി പളനിവേൽ ഉദ്ഘാടനം ചെയ്തു.
பாவப்பட்ட ஜனங்கள் பள்ளி குழந்தைகள் படிப்பதற்கு, உயர்ந்த ஜாதி உயர்ந்த படிப்புக்கு போவதற்கு அல்லது வீடு வைப்பதற்கு, கல்விக்கு போவதற்கு சர்டிபிகேட் கேட்டால் கொடுக்க முடியாது. கொடுக்க முடியாது என்று சொத்ததுக்கு கூட அப்ப வீட்டு சொத்தல்ல இது. இது நாடு நமக்கு சொந்தமான நாடு, அவருக்கு சொந்தமான நாடு.
ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായുള്ള മാനദണ്ഡങ്ങൾ പലതും പ്രായോഗികമല്ലെന്നും വാദമുയരുന്നു. പ്രതിഷേധ സമരത്തിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ, നേതാക്കളായ ഗോവിന്ദരാജ്, ശാന്തി മുരുകൻ, കവിതാകുമാർ, പ്രവീണ, സന്തോഷ്, കാമരാജ്, രാജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.